കോടതിക്ക് ഇടപെടേണ്ടി വന്ന പരുവത്തിലേക്ക് മാറ്റി സംസ്ഥാനങ്ങളുടെ നിയമസഭകളുടെ അധികാരം ഇല്ലാതാക്കാൻ. ഇപ്പോ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, അദ്ദേഹം ഇത്തവണ നമ്മുടെ ജൂൺ അഞ്ചിന്റെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ടൊരു പൊതുപരിപാടി രാജ്ഭവനകത്ത് നടത്താം എന്ന് തീരുമാനിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, രാജ്ഭവനകത്ത് പരിപാടി നടത്താം, പക്ഷേ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഭാരതാംബയുടെ ചിത്രത്തിന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തണം. ഏതാ ഭാരതാംബ? ഭാരതാംബ ഓരോരുത്തർക്കും ഓരോ ഭാരതാംബയുണ്ടോ? ഭാരതാംബ സിംഹത്തെ ചാരി നിൽക്കുന്ന ഭാരതാംബ അതാരുണ്ടാക്കിയതാ? ദേശീയ പതാക, അതിമനോഹരമായ പതാക, ഇന്ത്യയെ നയിക്കുന്ന ഇന്ത്യയുടെ ദേശീയ പതാക രാജ്യത്തിന് അഭിമാനത്തോളം വാനിൽ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോ ദേശീയ പതാകയാക്കണമെന്ന് ഒരു പക്ഷം വർഗീയവാദികൾ വാദിച്ച കാവിക്കൊടി പിടിച്ചിട്ടുള്ള സിംഹത്തിൽ ചാരി നിൽക്കുന്ന ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ച് അതിന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി പരിപാടി ആരംഭിക്കണം എന്നൊരു ഗവർണർ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ എവിടെയും വളരെ പച്ചയ്ക്ക് പറയുന്നുണ്ട്, കേരളത്തിൻ്റെത് മാത്രമല്ല, ഏത് ഭരണാധികാരി വന്നാലും അവർ തീരുമാനിക്കപ്പെട്ട ചിഹ്നങ്ങളെയും മിത്തുകളെയും ഭരണത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കേരളത്തിന്റെ ഗവർണർ നിശ്ചയിച്ച ഭാരതാംബയുടെ പദത്തിന്റെ മുമ്പിൽ നിങ്ങൾ വെച്ച നിലവിളക്കിന്റെ മുമ്പിൽ കുനിഞ്ഞു നിന്ന് കൊളുത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരെ കിട്ടില്ല. അതിന് ഗവർണർ വേറെയാണ് നോക്കേണ്ടി വരും. ഇവിടെ കിട്ടില്ല, ഇവിടെ പറ്റില്ല. ഗവർണറോട് നമുക്കുള്ള ബഹുമാനം എന്താ? അത് അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തോടുള്ള ബഹുമാനമല്ല, അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ ബഹുമാനമല്ല. ഗവർണറോട് കേരളത്തിന്റെ ബഹുമാനം, കേരള ഗവൺമെന്റിന്റെ ബഹുമാനം, അദ്ദേഹം ഭരണഘടന അനുസരിക്കുന്ന, ഭരണഘടന നിർദ്ദേശിക്കുന്ന ഒരു പദത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിനോട് കേരളത്തിലെ ഗവൺമെന്റിന് ബഹുമാനം ഉണ്ടാവുക. കേരളത്തിലെ ഗവർണർമാരുടെ, കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് കേരളത്തിലെ ഗവർണർ പറയുന്നത്. ഗവർണർക്ക് മനസ്സിലാകില്ല. കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ അറിയാൻ രാജ്ഭവനകത്ത് ഗുരുമൂർത്തിയുടെ പ്രഭാഷണം നടത്തിയിട്ട് കാര്യമില്ല. കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന ഇന്ത്യക്കാരന്റെ മതനിരപേക്ഷതയെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും പുരോഗമന പ്രസ്ഥാനത്തിനുമുണ്ടെന്ന വിശ്വാസമാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരായ മന്ത്രിമാരുടെ മാനസികാവസ്ഥ. അതൊരു ഗവർണർക്ക് മനസ്സിലാക്കിക്കൊള്ളണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധവുമില്ല.
എന്തെല്ലാം വേഷം കെട്ടലുകൾ നമ്മൾ കാണണം. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഏത് ഭാരതാംബയിലും വിശ്വസിക്കാം. പക്ഷെ കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് അത് പറ്റില്ല. അത് തന്നെയാണ് ഗവൺമെന്റിന്റെ അഭിപ്രായം. അതുതന്നെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ കൊണ്ടുപോകുന്ന രാഷ്ട്രീയം. കാരണം കേരളത്തിന്റെ ഗവർണർക്ക് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ ഏത് ഭരണാധികാരിക്കും ഇന്ത്യയുടെ ഭരണഘടനയെ അറിയാൻ ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം മുതൽ ഇങ്ങോട്ട് വരികൾ കാണാപ്പാഠമാക്കിയത് കൊണ്ട് കാര്യമുണ്ടാകില്ല. എങ്ങനെയാ ഭരണഘടന ഉണ്ടായി എന്ന് മനസ്സിലാക്കണം. ആ ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങളോട് മാത്രമല്ല, ഇന്ത്യയുടെ ജനങ്ങളെ പിടിച്ചുയർത്തി നിന്നുകൊണ്ട് ആ മുഖത്തിലൂടെ ലോകത്തിനോട് പറയുന്നത് എന്ത് എന്ന് ബോധ്യപ്പെടാൻ പറ്റണം. ആ ഭരണഘടന നിലനിൽക്കുന്നതിന് വേണ്ടി ജീവത്യാഗം ചെയ്ത സാധാരണക്കാരായ മനുഷ്യരുടെ ചോരയുടെയും വിയർപ്പിന്റെയും കണ്ണീരിന്റെയും വികാരത്തെ തിരിച്ചറിയാൻ പറ്റണം. ആരും മാപ്പെഴുതി കൊടുത്തു കിട്ടിയതല്ല. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള മനുഷ്യർ തൂക്കിലേറ്റപ്പെട്ടും കുതിരപ്പട്ടാളത്തിന്റെ കടുത്ത മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയും വെടിവെച്ച് കൊല ചെയ്യപ്പെട്ടും കാരാഗൃഹങ്ങളിൽ അടച്ചും രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിന് വേണ്ടി ഒടുങ്ങാത്ത ദാഹവും അടങ്ങാത്ത അഭിനിവേശവുമായി സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ നിറതോക്കുകൾക്ക് മുമ്പിൽ ശിരസ് കുനിയാതെ നടത്തിയ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ നാം നേടിയ ഭരണഘടനയെയും ദേശീയ പതാകയെയും സംരക്ഷിക്കാൻ പ്രിയപ്പെട്ടവരെ, മന്ത്രിമാരായാലും അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ ജീവിതത്തിന്റെ എല്ലാ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളത് കൊണ്ട് ഒരു ഗവർണറുടെയും തിട്ടൂരത്തെ കേൾക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് ഏറ്റവും കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തുന്ന കാര്യം. ഞാൻ ദീർഘമായിട്ടുള്ള ഒരു പ്രഭാഷണം.